ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സോയാബീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? ഞാനിതിവിടെ മുളകും മഞ്ഞളും ഉപ്പെല്ലാം ചേർത്തിട്ട് സോയാബീൻ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണേ. ഞാനൊരു ഉള്ളിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും തക്കാളിയും കറിവേപ്പില, മല്ലിച്ചപ്പ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോയാബീൻ ഇവിടെ കുഴച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചൂടായി വരുമ്പം സോയാബീനും ചേർത്ത് കൊടുക്കുക കേട്ടോ. സോയാബീൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. സോയാബീനൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്, നന്നായി മൊരിഞ്ഞ് വരുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്തായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലായിട്ട് ഗ്രേവിയോ ഒക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ രണ്ട് ഉള്ളിയൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അധികമായിട്ട് ഓയിലിൻ്റെ ആവശ്യം വരില്ല. ഇത് ഞാൻ ചെറുതായൊരു നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് അത് വെന്തോന്നും കൂടെ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് പോയി നോക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഉള്ളി ആവശ്യത്തിന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇങ്ങനെ റൗണ്ടായിട്ട് കേട്ടോ അരിഞ്ഞ് വെച്ചത്. അതെന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ മുകളിൽ ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ്. തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അങ്ങനെ വെച്ച് ഇട്ടു. അതിലേക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുന്നില്ല. എന്നിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. മൂടി വെച്ച് വേവിച്ചതിന് ഒന്നൊന്ന് വെന്തതിന് ശേഷമാണ് ഇളക്കി യോജിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് വേവട്ടെ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഒന്ന് മൂടി തുറന്ന് നോക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, തക്കാളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയ പോലെ തോന്നും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ നടുവിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സോയാബീൻ നമ്മൾ കുഴച്ച് വെക്കുമ്പോൾ ഞാൻ ചിക്കൻ മസാലയൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ആദ്യം അത് മാത്രം ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ഒന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നേരത്തെ വിട്ടുപോയതാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കുക.
എന്നിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം, കണ്ടാൽ മനസ്സിലാവും എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് ഒരു പാകം വേവിനായി വരും. ആ സമയത്ത് നമ്മൾ നോക്കുക, ഇനി ഉപ്പോ എന്തെങ്കിലും വേണോ, എന്തെങ്കിലും കുറവുണ്ടോ എന്നുള്ളത് ആ സമയത്ത് ചെക്ക് ചെയ്തിട്ട് എനിക്ക് കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഇനി അധികം നേരം വേവാനില്ല, ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിനി കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് ജസ്റ്റ് അടച്ച് വെക്കുക. പിന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഒക്കെ ഒന്ന് അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ കൂടെ ടേസ്റ്റ് ഒന്ന് അതിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് അടച്ച് വെക്കാൻ പറയുന്നത്. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് അപ്പം തന്നെ തുറക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇനി വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി ചപ്പാത്തിയുടെ കൂടെയോ പത്തിരീൻ്റെ കൂടെയോ ഇനി ചോറിനോ ഇതിന് വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റിയ ചിക്കനൊക്കെ പകരമുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ സോയാബീൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. Thank you.